നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം പിണറായി സർക്കാരിലെ രണ്ട് മന്ത്രിമാർ മാറിയിട്ടും പഴയ മന്ത്രിമാരുടെ പേരുകളുമായി 2024-ലെ സർക്കാർ ഡയറി. 2023-ന്റെ അവസാന ദിവസങ്ങളിൽ മന്ത്രിസഭാ പുനഃസംഘടന നടന്നത് ബന്ധപ്പെട്ടവർ അറിഞ്ഞ മട്ടില്ല. കെ.ബി. ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും ഡിസംബർ 29-നാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. എല്ലാ വകുപ്പുകളിലേക്കും തെറ്റായ വിവരങ്ങൾ അടങ്ങിയ പതിനായിരക്കണക്കിന് ഡയറിയാണ് ഇത്തരത്തിൽ കൈമാറിയിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പ്രിന്റിംഗ് വകുപ്പാണ് വമ്പൻ അബദ്ധം സർക്കാർ പ്രസിലൂടെ അടിച്ചിറക്കിയിട്ടുള്ളത്. 1 ലക്ഷം പേർ ഉപയോഗിച്ചു തുടങ്ങുന്ന 2024-ലെ സർക്കാർ ഡയറിയിലും നിയമസഭാ ഡയറിയിലും ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും തന്നെയാണ് മന്ത്രിമാർ. പകരം മന്ത്രിയാകുന്ന ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും 2024-ലെ ഡയറിയിൽ വെറും എംഎൽഎമാരാണ്. 1 ലക്ഷം സർക്കാർ ഡയറിയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. GST ഉൾപ്പെടെ 313 രൂപയാണ് സർക്കാർ ഡയറിയുടെ വില. 1 ലക്ഷം സർക്കാർ ഡയറിയുടെ വില അപ്പോൾ 3.13 കോടി വരും. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ തന്നെ ഇടതുമുന്നണിയിലെ ധാരണയായിരുന്നു ഐഎന്നിലെ അഹമ്മദ് തേവർകോവിലും ജനാധിപത്യ കേരള കോൺഗ്രസിലെ ആന്റണി രാജുവും 2.5 വർഷം കഴിയുമ്പോൾ മന്ത്രിസ്ഥാനം കൈമാറണം എന്നത്. പകരം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ.ബി. ഗണേഷ് കുമാറും നവംബർ രണ്ടാം വാരം പുതിയ മന്ത്രിമാരാകാൻ സമയം ആയി. പക്ഷേ നവകേരള സദസ്സ് മൂലം നടപടി ഡിസംബർ 29-നാണ് പൂർത്തിയാകുന്നത്. പക്ഷേ സർക്കാർ ഡയറി അടിക്കുന്നവർ ഇതൊന്നും അറിഞ്ഞതേയില്ല. ഈ വർഷത്തെ സർക്കാർ ഡയറിയിൽ അക്ഷരമാലാ ക്രമത്തിൽ തുറമുഖം, മ്യൂസിയം, പുരാവസ്തു മന്ത്രിയായി അഹമ്മദ് തേവർകോവിൽ തന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ തുടരുന്നു. പകരം രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ പേര് ഇല്ലെന്ന് മാത്രമല്ല, തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവന് നൽകിയതും പ്രിന്റിംഗ് വകുപ്പ് അറിഞ്ഞിട്ടില്ല. ഇതേപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയായി ആന്റണി രാജുവും സിഗ്നൽ മാറാതെ ഇടം നേടിയിട്ടുണ്ട്. തെറ്റുതിരുത്തി പുതിയ ഡയറി അടിക്കുന്നത് സാമ്പത്തിക ബാധ്യത വരുത്തുമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. പുതിയ ഡയറിക്ക് വേണ്ടി വീണ്ടും ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വരും. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് വീണ്ടും വിചാരമില്ലാതെ ഡയറി തയ്യാറാക്കിയതാണ് കോടികൾ നഷ്ടപ്പെടാൻ കാരണം. സമാന അബദ്ധമാണ് സ്പീക്കർ ഷംസീറിനും പറ്റിയിട്ടുള്ളത്. 20,000 ഡയറിയാണ് നിയമസഭ പുറത്തിറക്കുന്നത്. പുതിയ മന്ത്രിമാരുടെ പേര് ഉൾപ്പെടുത്തി നിയമസഭ ഡയറി വീണ്ടും ഇറങ്ങുമോ എന്ന് ഇനി കണ്ടറിയേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്ക്, malayalivartha.